എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഈ എൻ്റെ ഒപ്പം ഇരിക്കുന്ന ഈ ഒരു മഹാവ്യക്തി എൻ്റെ കളിക്കൂട്ടുകാരൻ അല്ല സുരേശൻ. നമ്മളൊന്നിച്ച് പുരുഷോത്തമനുണ്ടായിരുന്നു, പിന്നെ സുരേശനും ഞാനും മൂന്നുപേരും ചേർന്നു ഞങ്ങൾ എന്തെല്ലാം കളികളാണ് കളിച്ചത് ചെറുപ്പത്തിൽ. പഴയകാല കളികൾ അല്ലേ, കുട്ടിയും കോലും, പിന്നെ ലജ്ജ് കളി, പിന്നെ എന്തുണ്ട്, പിന്നെ പലതരത്തിലുള്ള, അതായത് നമ്മളെന്തെങ്കിലും ഒരു പരിപാടി കണ്ടെങ്കിൽ എല്ലാ കളികളും, അതായത് പിന്നെ സിനിമ കണ്ടാൽ സിനിമയിൽ എന്തുണ്ട് അതുപോലെ നമ്മൾ അടിപിടി സ്റ്റണ്ടാണ് നമ്മൾ കൂടുതൽ ഒരു പിന്നെ എന്താണ് വാഴപ്പോളയോ അങ്ങനെ ഇങ്ങനെ എടുത്ത് പയറ്റ്, ഈ പഴയ സിനിമ കണ്ടാൽ അതിൻ്റെ ഒരു ആവർത്തനം.
തീർച്ചയായിട്ടും. ഉം. ലജ്ജ കളി. ചെറിയ പ്രായത്തിൽ കളിക്കേണ്ട എല്ലാ കളികളും കളിച്ചു. നാടകം കളി. പയറ്റ് പയറ്റ് പയറ്റ്.
അധികം സ്റ്റണ്ട് പരിപാടികൾ നമ്മൾ പിന്നെ എടുത്ത് കളിക്കും, അങ്ങനെയാണ്. അതുപോലെ തന്നെ പിന്നെ വളപ്പിൽ തന്നെ, വീട്ടുവളപ്പിൽ തന്നെ, അപ്പം അടുത്ത വീടാണല്ലോ, സുരേശൻ്റെ വീട് തൊട്ടപ്പുറത്താണ്, എൻ്റെ സഹപാഠിയാണ്.
മൂന്നും മൂന്നും കൂടിയ മൂല.
1 മുതൽ 10-ാം ക്ലാസ് വരെ ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചു. മാത്രമല്ല പ്രീ ഡിഗ്രിക്കും പോയി.
പ്രീ ഡിഗ്രിക്കും കുറച്ച് കാലം ഉണ്ടായിരുന്നു. കുറച്ച് കാലം ഉണ്ടായിരുന്നു.
പക്ഷേ അപ്പോഴേക്ക് സംഗീത കോളേജിൽ എനിക്ക് കിട്ടി.
കിട്ടി.
പിന്നെ പഠിക്കാൻ വേണ്ടി അവിടെ ഒരു സംഭവം കിട്ടി. പിന്നെ സുരേശനാണെങ്കിൽ പിന്നെ തുടർന്ന് നല്ലൊരു വിദ്യാഭ്യാസം കഴിഞ്ഞു, നല്ലൊരു ജോലി തന്നെ ഉണ്ട് ഇപ്പോഴും.
ഒരുവിധം പറയാം.
അതായത് ജോലി ഉണ്ടെന്ന് വെച്ചാൽ പിന്നെ സ്വന്തമായിട്ടൊരു മെഡിക്കൽ ഷോപ്പൊക്കെ തുടങ്ങി വളരെ ഗംഭീരമായിട്ട് പോകുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു സുരേശൻ ഇങ്ങനെ ഈ വിഷു സമയത്ത് കണ്ടു കിട്ടിയപ്പോൾ എനിക്കൊരു പാട്ടാണ് ഓർമ്മ വരുന്നത്.
നമ്മളെ എല്ലാ വർഷത്തും വിഷുവിൻ്റെ സമയത്ത് കാണാൻ വേണ്ടി ഞാൻ വരാറുണ്ട്.
അതെ, എല്ലാ വിഷു സമയത്തും ഞങ്ങൾ സംഗമിക്കും.
എല്ലാ വർഷവും എന്ത് ബന്ധമുണ്ടെങ്കിലും ആ സമയത്ത്
എന്ത് പ്രതിബന്ധങ്ങളുണ്ടെങ്കിലും ഞങ്ങളൊന്നിച്ച് പിന്നെ ആ വിഷു സമയത്ത് എന്തായാലും ഉണ്ടാവും. പിന്നെ എനിക്ക് എന്തെങ്കിലും വിഷമങ്ങൾ പറ്റിയാൽ ഉടനെ അന്വേഷിക്കുന്നത് സുരേശനാണ്. കാരണം എന്താ വെച്ചാൽ ഞാൻ സുരേശൻ തന്നെ വിളിക്കുള്ളൂ. കാരണം എനിക്കൊരു ധൈര്യം എപ്പോഴും തരുന്നത്, അതായത് സഹപാഠി മാത്രമല്ല എന്നർത്ഥം, സഹപാഠി അല്ലാതെ പിന്നെ എൻ്റെ ഓരോ കാര്യങ്ങളിലും ഇടപെട്ട് എനിക്ക് മനസ്സിനൊരു ധൈര്യം നൽകുന്നത് സുരേശനാണ്. അപ്പം അത്തരത്തിലുള്ളൊരു മഹാവ്യക്തി, അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത് ഈ മഹാവ്യക്തി എന്ന്.
അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യമില്ല.
ഒരു ഒരു അല്ല, അങ്ങനെ പറയേണ്ട ആവശ്യമില്ലെങ്കിലും അല്ല, മഹാവ്യക്തി അല്ലല്ലല്ല, മഹാവ്യക്തി എന്ന് പറയുന്നത് എൻ്റെ മനസ്സിൽ തങ്ങി നിന്ന ഒരു നല്ലൊരു മനസ്സിൻ്റെ ഉടമ.
കൂട്ടുകാരെ തമ്മിൽ ഇങ്ങനെ മഹാവ്യക്തി എന്ന് പറയുമ്പോൾ ഇതിനൊരു അർത്ഥമില്ലാതായി പോകും. അങ്ങനെ വേണം.
അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. ഏതായാലും പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് പരീക്ഷയിൽ മാർക്ക് കിട്ടുമ്പോഴും ഏകദേശം ഒരുപോലെ തന്നെയാണ് കിട്ടിയത്.
ഒരുപോലെ തന്നെ ഉണ്ടാവും.
അതായത് SLC പരീക്ഷയിലാണെങ്കിൽ കൂടി അല്ലേ, പരീക്ഷയിൽ ഏകദേശം ഞങ്ങൾ തോൽക്കാറില്ല, പക്ഷെ തോൽവിയുടെ അടുത്ത് എന്തായാലും വരും.
തീർച്ചയായിട്ടും. അടുത്ത്
ഇങ്ങനെ ഒരുപാട് പിന്നെ വലിയേട്ടനൊക്കെ എപ്പോഴും ശിക്ഷ തന്നിട്ടുണ്ട്.
മിനിമം കവറേജ് ചെയ്യും.
കാരണം എന്ന് പറഞ്ഞാൽ കളികൾ കൂടുതൽ ആകുമ്പോൾ അത് പഠനത്തിന് പ്രശ്നമല്ലേ എന്നുള്ള തരത്തില്ല, അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ബാക്കി
അടി കൊണ്ടാലും ഞങ്ങൾ <laughs> കളി കളിക്കും. അതാണ്. അപ്പൊ ഏതായാലും പച്ചമലയിൽ പവിഴമലയിൽ പട്ടൊടുത്ത താഴ്വരയിൽ കണ്ടുമുട്ടി പണ്ടൊരിക്കൽ രണ്ടു കൃഷ്ണമൃഗങ്ങൾ എന്ന് പറഞ്ഞതുപോലെ ഞങ്ങൾ കണ്ടുമുട്ടുന്നത് എപ്പോഴാണ്? ആദ്യം ഞങ്ങൾ കണ്ടുമുട്ടാറുണ്ട്.
ആദ്യം പാടിയ പാട്ട് തന്നെയാണ്.
ഞാൻ ആദ്യം പാടിയ പാട്ട് ഇതാണ്.
അല്ലേ?
അത് സുരേശനാ പാട്ട്.
എൻ്റെ ഓർമ്മയിൽ ഓർമ്മയുണ്ട്.
അതെ അതെ അതെ. ഈ ഒരു പച്ചമലയിൽ അത്ര വരികളെ ഞാൻ പാടുള്ളൂ. കാരണം ആ ഒരു പാട്ടിനോട് എന്തോ ഒരു അതെ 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 പെട്ടെന്ന്.
അതിന് പ്രോത്സാഹനം തന്നെ ഭട്ട് മാഷല്ലേ, നാരായണ ഭട്ട് ഏട്ടനായിരുന്നല്ലോ.
ഏതായാലും സുരേശനെ കണ്ടത് വളരെയധികം സന്തോഷം.
എനിക്കും തീർച്ചയായും.
ഞാൻ ഈ ഒരു എന്ന് പറഞ്ഞാൽ നമ്മളെപ്പോഴും കാത്തു സൂക്ഷിക്കേണ്ടത് നല്ല നല്ല സ്നേഹബന്ധങ്ങളാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ നമുക്കൊക്കെ അറിയാം പല സ്ഥലത്തും പല പ്രശ്നങ്ങളാണ്. പക്ഷെ ഞങ്ങൾക്കിടയിൽ ഒരു അങ്ങനെ പ്രശ്നങ്ങളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവാനും പോകുന്നില്ല. അത്ര തരത്തിൽ നല്ലൊരു ദൃഢബന്ധമാണ് ഞങ്ങൾ തമ്മിലുള്ളത്, സുരേശനും ഞാനും. നമസ്കാരം.